ഹലോ ഗൈസ്, നമുക്കിന്നൊരു pappaya Shake ഉണ്ടാക്കിയാലോ. ആദ്യമേ തന്നെ നമ്മൾ പപ്പായ ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് പാല് തിളപ്പിച്ചാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് കട്ടയാക്കി എടുക്കാം. ഇനി നമുക്ക് മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പപ്പങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തിളപ്പിച്ചാറ്റി ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കിയിട്ടുള്ള ആ ഒരു പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം കട്ടയാക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് തണുപ്പധികം വേണ്ടാത്തത് കൊണ്ട് ദാ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. ഇനി അതിലേക്ക് അല്പം ഏലക്കാപ്പൊടിയും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഷേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടാവുന്നതാണ്. ഇപ്പോൾ ഈ ഡെങ്കു ഫീവറൊക്കെ അധികമുള്ള ടൈമാണ്. അപ്പോൾ നമ്മുടെ പപ്പങ്ങ എത്രത്തോളം കഴിക്കാവോ അത്രയും നമുക്ക് കൗണ്ട് കൂടാനും ആ ഒരു അസുഖത്തെ ചെറുക്കുന്നതിനൊക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.